Hi viewers, welcome back to my channel. ഇന്ന് ഞാൻ തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്കെല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടും. ഇത് നമുക്ക് സ്നാക്കായിട്ട് കഴിക്കാം, പഴങ്കഞ്ഞിയുടെ കൂടെ കഴിക്കാം, നമുക്ക് ചോറിനോടും ചപ്പാത്തിയോടും കൂടി കഴിക്കാം. ചൂടോടെ നമുക്കൊരു സ്നാക്ക് രൂപത്തിലും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. ഒരിക്കലും ഈ റെസിപ്പി നിങ്ങൾ മിസ് ചെയ്യാതെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിത് തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇത് ഇഷ്ടപ്പെടും. വളരെ ചിലവൊന്നുമില്ലാതെ വീട്ടിലുള്ള സാധനങ്ങൾ വച്ച് തന്നെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ആദ്യം നമുക്ക് വേണ്ടത് ഇതിനേക്കായി വഴുതനങ്ങയാണ്. ഇത്തിരി കുറച്ച് വലിയ വഴുതനങ്ങ വേണം എടുക്കാനായിട്ട്. ഞാൻ ഈ കാണിച്ചിരിക്കുന്ന ഈ ഒരു അര ഇഞ്ച് കട്ടിക്ക് വേണം ഇത് കട്ട് ചെയ്തെടുക്കാൻ. എന്നിട്ട് വെള്ളത്തിലിട്ട് നമുക്ക് ഒന്ന് കഴുകിയെടുക്കാം. നിങ്ങൾക്കത് വെള്ളത്തിലിട്ട് കഴുകണം എന്നും ഇല്ല, എന്നാലും ചിലർക്ക് ചെറിയ ചെറിയ ഒരു കയ്പ്പ് സാധാരണയായി ഈ വഴുതനങ്ങയ്ക്കുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് കഴുകിയെടുത്തിട്ടുള്ളത്. എന്നിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പ് പൊടിയും അത് കഴിഞ്ഞിട്ട് നമുക്ക് പുളിയുടെ കുറച്ച് പേസ്റ്റ് ഒരല്പം വെള്ളത്തിൽ പിഴിഞ്ഞെടുത്ത് ഒരു ഒരു ടേബിൾ സ്പൂൺ വരയ്ക്കും പുളി ഇതിലേക്ക് തേച്ച് നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് at least ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും ഇത് marinate ചെയ്യാനായിട്ട് വയ്ക്കണം.
अपने को कॉल करिए, हम नहीं होता डैडी, थोड़ा हेडेक है, ये सब बच्चे लोग सिखाना है, सिखा जाता है। और उनसे पूछा I am fine daddy, Baba ji how are you, automatic आता है।
എല്ലാ വഴുതനങ്ങയുടെ പീസിലും നന്നായിട്ട് കൈകൊണ്ട് മസാലകളെല്ലാം ഒരേപോലെ പിടിക്കത്തക്ക രീതിയിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ ഇതുപോലെ തന്നെ വച്ചേക്കണം കേട്ടോ.
आप कैसा है, अभी आपका कैसा तबीयत है, जो जो पूछे जवाब फिनिश। वो आदमी को नहीं दे तो आदमी क्या सोचेगा, अच्छा ऐसा नहीं, तो वो मौका तुम लोग देते हैं उसको।
എന്നാൽ മാത്രമേ ഈ പുളിയും ഉപ്പും എരിവും ഒക്കെ അതിൽ പിടിക്കൂ. അത് കഴിഞ്ഞിട്ട് ഒരു തവി കടലമാവ്, ഒരു സ്പൂൺ അരിമാവ്, ഒരു സ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരല്പം ജീരകം, അതുപോലെ അയമോദകം, ഇത് രണ്ടും കൂടി കൈയുടെ ഉള്ളം കൈയിലിട്ട് ഇതുപോലെ ഒന്ന് ഞെരടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒരല്പം വെള്ളം കൂടി ഒഴിച്ച് കായപ്പൊടിയും കൂടി ഒരു പിഞ്ച് തേ ഇട്ട് കൊടുക്കാം കേട്ടോ. കായപ്പൊടി നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ കായപ്പൊടി ചേർക്കണം എന്നില്ല. ചായ കായപ്പൊടി കൂടി ചേർത്ത് കൊടുത്താൽ അതിന് ഒരു അല്പം മണവും രുചിയും കൂടി കൂടും. ചിലർക്ക് കായപ്പൊടി ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വേണം ആദ്യം ഒന്ന് മിക്സ് ചെയ്യാനായിട്ട്. ഇതുപോലെ ഒരുപാട് തിക്കും ആവരുത്, വെള്ളം പോലെയും ആയി ആയി പോകരുത്. ഒരു മീഡിയം കൺസിസ്റ്റൻസിയിൽ വേണം ഇത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്.
पहले ऐसा नहीं थी वो।
എന്നിട്ട് ഉപ്പും ഒരു പി ഒരു പിഞ്ച് പോലും വേണ്ട, ഒരല്പം സോഡാപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം. നല്ല രീതിയിൽ ആ സോഡാപ്പൊടി എല്ലാ മാവിലും കൂടി മിക്സ് ചെയ്ത് വരത്തക്ക രീതിയിൽ കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം എണ്ണ നല്ല രീതിയിൽ ചൂടായതിന് ശേഷം പിന്നെ മീഡിയം ഫ്ലെയിമിൽ ആക്കിയിട്ട് നമുക്ക് ഓരോന്നായിട്ട് ഇതുപോലെ മുക്കി പൊരിച്ചെടുക്കാവുന്നതാണ്. വലിയ പാത്രമൊന്നും പൊരിച്ചെടുക്കാനായിട്ട് വയ്ക്കണ്ട. ചെറിയ പാത്രം വച്ചിട്ട് ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിതുപോലെ പൊരിച്ചെടുക്കാവുന്നതാണ്. വളരെ സ്ലോ ആയി ആക്കരുത്. എണ്ണ വളരെ സ്ലോയി ആയിപ്പോയാൽ പിന്നെ ഈ എണ്ണ കുടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് മീഡിയം കൺസിസ്റ്റൻസിയിൽ വച്ചിട്ട് വേണം നിങ്ങളിതുപോലെ പൊരിച്ചെടുക്കാനായിട്ട്. നല്ല എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം വേണം ഇതുപോലെ മീഡിയമിൽ ആക്കാനായിട്ട്.
എന്നിട്ട് ഓരോന്നായിട്ട് ഇട്ട് പൊരിച്ചെടുക്കാം. വലിയ പാത്രമാണ് നിങ്ങളുടെ കയ്യിലുള്ളെങ്കിൽ വലിയ പാത്രം ഒഴിച്ചിട്ടും എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് മൂന്നാലെണ്ണം ഒത്തിട്ട് കൊടുക്കാം. ഇതിൽ ചെറിയ പീസാണെങ്കിൽ നമുക്ക് രണ്ട് മൂന്നെണ്ണം ഒരേ പ്രാവശ്യം ഇട്ട് നമുക്ക് വറുത്തെടുക്കാവുന്നതാണ്. നല്ല രുചിയാണ് ഇത് കഴിക്കാനായിട്ട്. ചൂടോടെ നമുക്ക് കഴിക്കാനായിട്ട് വേറെ ഒന്നും വേണ്ട, ഇത് മാത്രം നമുക്ക് കഴിക്കാം. വഴുതനങ്ങ ഉപ്പേരിയും തോരനും ഒക്കെ വച്ച് കഴിച്ച് നമുക്ക് അതിൻ്റെ ടേസ്റ്റൊക്കെ അറിയാം. നിങ്ങൾ ഈ രീതിയിൽ കൂടി ഒരു പ്രാവശ്യം ചെയ്ത് നോക്കണം കേട്ടോ. പഴങ്കഞ്ഞിക്ക് നല്ല രുചിയാണ് കഴിക്കാനായിട്ട്. എന്തായാലും നിങ്ങളിതുപോലെ തയ്യാറാക്കി നോക്കി കഴിച്ചു നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് ഇടണം. നിങ്ങളുടെ കമൻറ്റ് കണ്ടിട്ട് വേണം മറ്റുള്ളവർക്ക് കൂടി തയ്യാറാക്കി നോക്കാൻ, അതൊരു പ്രചോദനമായി മാറാനായിട്ടും. ഇതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഇഷ്ടപ്പെടും. വഴുതനങ്ങ കഴിക്കാത്ത കുട്ടികൾ പോലും ഇത് കഴിച്ചു പോകും ഈ രീതിയിൽ തയ്യാറാക്കിയാൽ. അതുകൊണ്ട് ഒരു പ്രാവശ്യം നിങ്ങളിത് തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. Thank you for watching.